ഹലോ ഗൈസ്, എന്താണ് ambergris അല്ലെങ്കിൽ തിമിംഗല ഛർദി? എന്താണ് അതിൻ്റെ ഉപയോഗം? എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
20 കോടി വിലമതിക്കുന്ന തിമിംഗല ഛർദി അഥവാ ആംബർ ഗ്രീസാണ് കഴിഞ്ഞ ദിവസം കഠിനംകുളം മര്യനാട് ഉൾക്കടലിൽ കണ്ടെത്തിയത്.
20 കോടിയാ?
മത്സ്യത്തൊഴിലാളികൾ ഇത് വനം വകുപ്പിന് കൈമാറി. എന്താണ് തിമിംഗല ഛർദി, എന്തിനാണ് ഇവ ഉപയോഗിക്കുന്നതെന്നും വിശദമായി പരിശോധിക്കാം.
വാവ്, എത്ര പേർക്ക് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യേ. പക്ഷെ ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ലെയർ പീസായിരിക്കും.
കടലിലെ നിധി, ഒഴുകുന്ന സ്വർണം എന്നൊക്കെയാണ് സ്പേം തിമിംഗലങ്ങളുടെ ഛർദി എന്ന് അറിയപ്പെടുന്നത്. അത്യപൂർവമാണിത്. കിലോയ്ക്ക് 1.25 കോടിയോളം രൂപയാണ് ഈ ആംബർ ഗ്രീസിന് വിപണിയിൽ ലഭിക്കുക. സ്പേം തിമിംഗലങ്ങളുടെ ഉദരത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന തവിട്ട് നിറത്തോടുകൂടിയ മെഴുക് പോലുള്ള വസ്തുവാണിത്. തിമിംഗലം ഛർദ്ദിക്കുമ്പോൾ ആദ്യം ദ്രവമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. രൂക്ഷമായ ഗന്ധവും അപ്പോൾ ഇതിനുണ്ടാകും. പിന്നീടാണ് ഈ വസ്തു ഖരരൂപത്തിലെത്തുന്നത്. ഇതിന് നേരിയ സുഗന്ധമുണ്ടാകും. തിമിംഗല ഛർദിയിൽ അടങ്ങിയിരിക്കുന്ന ഗന്ധമില്ലാത്ത ആൽക്കഹോൾ പെർഫ്യൂം നിർമ്മാണത്തിന് അത്യാവശ്യമാണ്. വിപണിയിൽ സ്വർണത്തോളം വിലമതിക്കുന്ന വസ്തുവാണിത്.
പെർഫ്യൂമിനാണ് ഇത് യൂസ് ചെയ്യണതെന്ന്.
ഒമാൻ തീരം ആംബർഗ്രീസ് സാന്നിധ്യത്തിന് പേരുകേട്ടതാണ്.
ഊത് പോലൊക്കെ പെർഫ്യൂമിനെ ആഡ് ചെയ്യണതാണ് അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.